ഉംറക്കും ഹജ്ജിനും വേണ്ടി പോയി ഉംറ കഴിഞ്ഞു ഹജ്ജിന് വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് തൻഈമിൽ പോയി വീണ്ടും ഉംറ ഇഹ്റാം ചെയ്ത് ഒന്നിൽ കൂടുതൽ ഉംറകൾ ചെയ്യുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരുന്നു. ചിലരെല്ലാം അത് ശരിയല്ല എന്നും പറയുന്നു. എന്താണ് ഈ വിഷയത്തിൽ പ്രമാണങ്ങളുടെ പിൻബലമുള്ളത് എന്നാണ് അവർ അന്വേഷിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബിയോട് പറഞ്ഞു, സാദക്കല്ലാഹു ഹിർസൻ വലാ തഉദ്, നിങ്ങൾ ഇതിനോടുള്ള ആർത്തി അള്ള വർദ്ധിപ്പിച്ചു തരട്ടെ, പക്ഷേ ഇത് ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ ആ ഒരു ഭാഗമാണ് മനസ്സിൽ ഓർമ്മ വരുന്നത്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു തവണ മാത്രമാണ് ഹജ്ജും ഉംറയും നിർബന്ധം, ബാക്കി ചെയ്യുന്നത് സുന്നത്താണ്. സുന്നത്ത് വേണ്ട എന്നല്ല, വേണം. പക്ഷെ പലപ്പോഴും സൗദി അറേബ്യയിൽ ഗവൺമെൻറ് ചില നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അഞ്ച് വർഷത്തിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് ഹജ്ജ് ചെയ്യാൻ പാടുള്ളൂ. അതേപോലെ പെർമിറ്റ്, പ്രത്യേകമായ അനുവാദമുള്ള ആളുകൾക്ക് ഹജ്ജ് ചെയ്യാൻ പാടുള്ളൂ. തവാഫ് ചെയ്യേണ്ട ആളുകൾ എഹ്റാമിലോടുകൂടി വരുന്ന ആളുകൾക്ക് മാത്രമേ താഴെ തവാഫ് ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ വെക്കുന്നത് ഒരു ഭരണാധികാരി വെക്കുന്നത് അവിടുത്തെ അവിടെ വരുന്ന ഉമ്മത്തിൻ്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നോക്ക് നിങ്ങൾ, എല്ലാ ഏതൊരാൾക്കും ഹജ്ജിന് വരാം എന്ന ഒരു അനുവാദമാണ് ഉള്ളത് എങ്കിൽ എത്രയോ മരണങ്ങൾ സംഭവിക്കും. എത്രത്തോളം ബാത്റൂം സജ്ജീകരിച്ചാലും അവിടെ പരിമിതികളുണ്ടായിരിക്കും. അത് അതുകൊണ്ട് തന്നെ ഹജ്ജിന് വേണ്ടി വരുന്ന ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായി ഹജ്ജ് ചെയ്യണം എന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള നിബന്ധനകൾ വെക്കുന്നത്, ഇത്ര വർഷം കഴിഞ്ഞ് എന്നൊക്കെയുള്ള നിബന്ധനകൾ വെക്കുന്നത്. അതുകൊണ്ടാണ് ഒരു നിര നിരന്തരമായി ഉംറ ചെയ്യുമ്പോൾ അത് മറ്റുള്ള ആളുകൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഇവിടെ രണ്ട് റിയാലിൻ്റെ ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ചെയ്യ പഴയ കാലത്ത് ചെയ്തിരുന്നു. തെൻഈമിൽ പോവുക, ഇഹ്റാം ചെയ്യുക, മക്കത്ത് വരിക, ഉംറ ചെയ്യുക, ളുഹർ കഴിഞ്ഞാൽ വീണ്ടും പോവുക. അത് ഇബാദത്തുകൾ കൂടുതലെടുക്കുക, ഉംറ കൂടുതൽ ചെയ്യുക എന്നൊക്കെയാണ് അവരുടെ നിയ്യത്ത്. എങ്കിലും അത് ആവർത്തിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇന്നത്തേക്കാൾ പ്രയാസം സഹിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വേണ്ടി വന്നത്. ഏഴ് ദിവസം അല്ലെങ്കിൽ എട്ട് ദിവസം മദീനയിൽ മക്കയിലേക്ക് ഉള്ള സഞ്ചാര ദൂരമുണ്ട്. അങ്ങനെ അവിടെ എത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ഇങ്ങനെ മദീനയിൽ നിന്നും ഒരു ഒരാഴ്ചത്തെ യാത്ര ചെയ്തല്ലോ, വലിയ പ്രയാസം സഹിച്ചല്ലോ, അതുകൊണ്ട് മക്കയിൽ പരമാവധി മുതലാക്കണം, ഒരു പത്ത് ഉംറ ചെയ്യണം, ഒരു ഇരുപത് ഉംറ ചെയ്യണം എന്ന് പറഞ്ഞിട്ടില്ല. അവരൊക്കെ തന്നെയും ആ ഒരു യാത്രയിൽ ഒരു ഉംറ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആകെക്കൂടെ ആയിഷ റളിയല്ലാഹു അൻഹയാണ് പിന്നീട് തൻഈമിൽ പോയി, ഇന്ന് ആയിഷ പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവർ എഹ്റാമിൽ ചെയ്തത്. അതിന് കാരണമുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ അവർ ഇഹ്റാം ചെയ്ത് മക്ക മദീനയിൽ നിന്ന് മക്കയിലേക്ക് എത്തിയപ്പോൾ ആർത്തവമായി അവർക്ക് ഉംറ ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹുഅൻഹയുടെ സഹോദരനായ അബ്ദുറഹ്മാനോട് പറഞ്ഞു, എന്ത്, ഇപ്പോൾ മക്കയിൽ താമസിക്കുന്ന ഒരാൾക്ക് ഉംറ ചെയ്യണമെങ്കിൽ ഹറമിൻ്റെ പുറത്ത് പോകണം. ഹറം എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാം എന്ന് പറഞ്ഞ പള്ളിയല്ല, മറിച്ച് വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ കുറേ ദൂരപരിധിയിൽ, ചില സ്ഥലങ്ങളിൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ, ചില സ്ഥലങ്ങളിൽ അഞ്ച് കിലോമീറ്റർ, ഈ ദൂരപരിധിയിൽ ബോർഡുകൾ വെച്ചിട്ടുണ്ടാകും.
അവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ടല്ലോ.
അവിടെ വേട്ടയാടാൻ പാടില്ല, ജീവികളെ ആട്ടി ഓടിക്കാൻ പാടില്ല, സസ്യലതാദികൾ പിഴുതെടുക്കാൻ പാടില്ല, കളഞ്ഞു കിട്ടിയ വസ്തുക്കൾ യഥാർത്ഥ ഉടമക്ക് കൊടുക്കുക എന്നല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഹറം. അത് ഏറ്റവും കുറഞ്ഞ ദൂരപരിധിയുള്ളത് തൻഈമാണ്. തൻഈമിൽ പോയാണ് ആയിഷ റളിയല്ലാഹു അൻഹ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാമിൽ പ്രവേശിച്ചത്. അതുകൊണ്ട് പിൽക്കാലത്ത് അവിടെ ആയിഷ പള്ളി എന്ന ഒരു പേരിൽ ഒരു പള്ളിയും ഉണ്ടായി. അതൊക്കെ ഉണ്ടാക്കിയത് മക്കയിൽ താമസിക്കുന്ന ഒരാൾക്ക് അവർക്ക് ഉംറയ്ക്ക് പോകണമെങ്കിൽ ഉള്ള ഹറമിൻ്റെ പുറത്തുള്ള സ്ഥലം എന്നർത്ഥത്തിലാണ്. എന്നാൽ കൂടെ പോയ ആയിഷ റളിയല്ലാഹുഅൻഹയുടെ കൂടെ പോയ അബ്ദുറഹ്മാൻ റളിയല്ലാഹുഅൻഹു ആകട്ടെ, അല്ലെങ്കിൽ ഒരാഴ്ച കാലം യാത്ര ചെയ്തു വന്ന മറ്റ് സഹായിമാരാകട്ടെ, അവരൊന്നും തന്നെ നമുക്കൊരു പത്ത് ഉംറ ചെയ്യാം, ഇരുപത് ഉംറ ചെയ്യാം എന്ന് പറഞ്ഞ് പോയിട്ടില്ല. അങ്ങനെ ഒരു യാത്രയിൽ തന്നെ നിരന്തരമായി ഉംറ ചെയ്ത് സ്വന്തത്തിനും മറ്റുള്ള ആളുകൾക്കും പ്രയാസം സൃഷ്ടിക്കുവാൻ പാടില്ല. എന്നാൽ ഒരു ഒരു ഹാജിയാരെ സംബന്ധിച്ചിടത്തോളം അയാൾ ആദ്യം ജിദ്ദയിൽ വരുന്നു, പിന്നീട് അദ്ദേഹം ഉംറ ചെയ്യുന്നു, പിന്നീട് മക്കയിൽ മദീനയിലേക്ക് പോകുന്നു, മക്കയിൽ നിന്നും മദീനയിൽ നിന്നും വീണ്ടും മക്കയിലേക്ക് വരുമ്പോൾ എഹ്റാമോട് കൂടി വരുന്നു. അങ്ങനെയൊക്കെ മീഖാത്ത് വിട്ട് കടന്നുകൊണ്ട് വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ അപ്പോൾ സ്വാഭാവികമായും അവിടേക്ക് ഉംറ ചെയ്യാവുന്നതുമാണ്.